കുറേ പല വീഡിയോയിലും ഞാനൊരു ഓർഡിനറി മാലയിട്ട്, ഞാൻ സാധാരണ ഇത് കേസിൽ ഞാൻ വീട്ടിൽ കൂടെ നടക്കുമ്പോൾ വേനൽക്കാലത്തൊട്ടും കഴുത്തേൽ ഒന്നും ഇടാറില്ല.
ഉഹും. ആ.
പിന്നെ മഴക്കാലത്തും അപൂർവമായിട്ടൊക്കെ ഇടാറുള്ളൂ. പിന്നെ ഈ ചൂടൊക്കെ ഒന്ന് ശമിച്ചു കഴിഞ്ഞപ്പോൾ ചിലപ്പോൾ എന്തെങ്കിലും കഴുത്തേലൊന്നും വേണ്ട, ആരെങ്കിലും ഓടി വരുമ്പോൾ കഴുത്തിങ്ങനെ പറിച്ചു നടക്കണ ഒരു മെനകേടല്ലേ, അത് കാരണം മുത്തുമാല ഇട്ടുകൊണ്ട് നടക്കാറുണ്ട്.
<laughs> ഉം.
പുറത്തേക്ക് പോകുമ്പോൾ ഏതെങ്കിലും ഒരു ചെറിയ മാല ഏതെങ്കിലും എടുത്ത് അത് ഏതെങ്കിലും ഇട്ടോണ്ടേ പോവുള്ളൂ. അപ്പം ഈ മാല കണ്ടപ്പോൾ ഒരു വ്യൂവർ ചോദിച്ചു, ഈ മാല ഗോൾഡാണോ, പിന്നെ ഇത് എവിടെ നിന്നാണ് വാങ്ങിയത്, എന്താണ് റേറ്റ് എന്നത്.
ഉം.
ഇത് വെറും ഒരു ഗോൾഡും അല്ല, ടങ്കീസയിൽ കോർത്ത സ്റ്റോണുമല്ല, ഓർഡിനറി മുത്താട്ടോ, സാധാ മുത്ത്, വെറും ലോക്കൽ ഷോപ്പിൽ നിന്ന് മേടിച്ചാണ്.
ആ.
അത് ഞാൻ റബ്ബർ ബാൻഡ് ഏതാണ്ട് തലയിലിടുന്ന ക്ലിപ്പോ എന്തോ മുത്തോ പൊട്ടോ ഏതാണ്ട് മേടിക്കാൻ ചെന്നപ്പോൾ കണ്ട് ഞാൻ മേടിച്ചാണ്. വെറും ഫിഫ്റ്റി റുപ്പീസേ ഉള്ളൂ കേട്ടോ.
ഉഹും.
സ്റ്റോൺ അല്ല ഇത്. ഇങ്ങനത്തെ ഒരു സ്റ്റോണിൻ്റെ മാല എനിക്കുണ്ട്, പണ്ട് ചെന്നൈയിൽ നിന്ന് മേടിച്ചു, ഓർക്കണ്ടോ ചാ ചാ.
ഉവ്വ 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 ഉവ്വ.
അപ്പം അങ്ങനത്തെ ഒരു മാലയുണ്ട്, ആ മാലയല്ല ഇത്, ഇത് വെറും മുത്ത.
ഉഹും.
അപ്പം ചോദിച്ചവർക്ക് വേണ്ടി കാണിച്ചതാട്ടോ. ഇപ്പം എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ കഴുത്തിങ്ങനെ വെറുതെ നടക്കണ്ടല്ലോ എന്നോർത്തത് ഇങ്ങനെ ഇട്ടോണ്ടിയും നടക്കാൻ പോകുമ്പോഴാണെങ്കിൽ ഈ മൂല വരെയും പോകുമ്പോൾ കഴുത്തേൽ ഒന്നുമില്ലാതെ എങ്ങനെയാന്ന് ഓർത്ത് ഞാൻ എനിക്ക് വേണ്ട, എനിക്ക് പഠിക്കണ്ട, എനിക്ക് ആ കാര്യം പഠിക്കണ്ട, പഠിക്കേണ്ട പലതും ഉണ്ടാവും, പക്ഷെ അത് വേണ്ട വേണ്ട.
അതെ അതെ അതെ. അതൊക്കെ എന്നെ കണ്ടു പഠിക്ക്. അത് വേണ്ട. ഉം.
അപ്പം അത് പിന്നെ ഇവിടെ എപ്പോഴും ഏഞ്ചലും കൊച്ചമ്മായിയൊക്കെ കുഞ്ഞാമ്മ ചേച്ചിയും ചേലാട്ടിലെ വലിയടത്തിയും വരുമ്പോൾ എപ്പോഴും ഞാൻ ലിനോ മാല എന്ത് ചെയ്യുമെന്ന് എപ്പോഴും ചോദിക്കും.
ഉം. ഉം.
പഴയ ആൾക്കാർക്ക് എപ്പോഴും ത കഴുത്തിലൊരു താലിമാല ഇട്ട് നടക്കണതല്ലേ താല്പര്യം. അതുകൊണ്ട് അവർ ചോദിക്കുമ്പോൾ ഞാൻ പറയും അതൊക്കെ തന്നെ ഇരിക്കണോണ്ട് മാലയൊക്കെ ഊരി വെച്ചേക്കണം, ഇപ്പം ഈ മാലയാകുമ്പോൾ പേടിക്കണ്ടല്ലോ, അത് കാരണം ഇതിട്ടേക്കണം.
ഉം ഉം. ഉഹും.
വെറും സാധാ മാലയാട്ടോ.
ഉഹും.
ഓക്കെ.